തവ പാദസരോജം അകമേ നിനച്ചുക നാരായണ ജയ.
ശാരികേ തൽക്കഥാശേഷവും നല്ല അൻപോട് മുക്തിയും അത് ചിന്തിക്ക സർവൈക സമ്പന്ന സൽഗുണമൂർത്തേ സർവജ്ഞ. മനസം നല്ല വസന കനകാഭരണങ്ങളെല്ലാമേ കാമിക്കുമല്ലോ തരുണിമ. എന്നിവയൊന്നിലുമില്ലെനിക്കാഗ്രഹം അന്നം. ചിന്തിച്ചു വാഴും ഭവാനിക ചിന്തിക്കില്ല സഖനതു മാത്രം. അന്തരേന്ദ്രൻ ഭവാനെന്ന സാധ്യം ഭുവി ഇന്ന് ഭവാൻ ചെന്നു നീ ചൊന്ന വാക്കുകൾ സുപ്രിയം ഒക്കെയും അർത്ഥത്തിലാഗ്രഹമില്ലെനിക്ക് വ്യർത്ഥമാക്കിയിടാതെ നിന്നുടവാക്കിനു വേണ്ടി ഞാൻ നാളെ അഖില ജഗൽപതി നാരായണം ചെന്നു കാണുന്ന നേരം വല്ലതെന്നാലും മായതും കൈക്കൊണ്ടു വിപ്രനും ചെന്ന പോനേന പോകും വിഭോ ചിന്തിച്ചാൽ.
കാഴ്ച വെക്കാനി അവിൽ പൊതിയും കാലം കാത്തു സൂക്ഷിക്കുമീ ഓർമ്മകളും. കാഴ്ച വെക്കാനി അവിൽ പൊതിയും കാലം കുചേലൻ കീറക്കുടയും വടിയുമായി നിൻ പൂരം തേടി വരുന്നു കുചേലൻ. ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ. കൃഷ്ണ സിംഹാസനത്തിൽ ചാരയിടത്ത് ശ്രീദേവിയുമായി വാഴും ശ്യാമളവർണ്ണനെ തേടി, ചാരയിടത്ത് ശ്രീദേവിയുമായി വാഴും ശ്യാമളവർണ്ണനെ തേടി ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ. കൃഷ്ണ കാരുണ്യമൂർത്തി തൻ കമ്ര കാരുണ്യമൂർത്തി തൻ കമ്രരൂപം തേടും കുചേലൻ, പാദങ്ങൾ തേടും കുചേലൻ. കൃഷ്ണ നിൻ ദ്വാരകയെവിടെ? ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ.
അപ്പോൾ മുകുന്ദനും വിപ്രവര്യൻ തന്നെ ഉൾപ്രേമമോട് കണ്ടു ഏറ്റം സസംഭ്രമം വേഗീന ചെന്നു പ്രിയസഖൻ തന്നെ ആഗമാന്താർത്ഥൻ പുനർ വഴി പോലെ ആണിയും കൈക്കൊണ്ടു നിന്നു മുകുന്ദൻ പ്രാ പ്രാണിപതി ബാഷ്പബിന്ദുക്കൾ വർഷിച്ചു നിന്നിതു.
സാരഥേ കൃഷ്ണ ഹരേ രാധികാപതേ കൃഷ്ണ ഹരേ. ഓം കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ.
അപ്പോൾ പിന്നെ മുകുന്ദനും വിപ്രേന്ദ്രപാദങ്ങൾ നന്നായി കഴുകിയ തീർത്ത് ശിരസിങ്കൽ സർവപാപകനായ ജനാർദ്ദനൻ നിർവാണതൻ ധരിച്ചിടിനാൻ. പിന്നെ മുകുന്ദനും വിപ്രേന്ദ്രപാദങ്ങൾ നന്നായി കഴുകിയ തീർത്ത് ശിരസിങ്കൽ സർവപാപകനായ ജനാർദ്ദനൻ നിർവാണതൻ ധരിച്ചിടിനാൻ. പിന്നെയും ആരണേന്ദ്രന്റെ കരം പിടിച്ചമ്പോടു ചാരുതരമായ തന്നുടെ മെത്തമേൽ നന്നായിരുന്നു. ആരണേന്ദ്രന്റെ കരം പിടിച്ചമ്പോടു ചാരുതരമായ തന്നുടെ മെത്തമേൽ നന്നായിരുന്നു. പിന്നെ വിരവോടു പൂജിച്ചു മാധവൻ.
ഓം ശ്രീ ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
വൈദർഭി മുതലായ നാരിവർ ആലവട്ടങ്ങൾ വീടിന. രേ രേ വിപ്രപ്രവരം ഇവൻ അതിനിസ്ത്രപൻ എത്രയും മാലിന്യശാലി കറുത്തവൻ. അംഗം മെലിഞ്ഞു മലിനാംബരം ഇവൻ തന്നിൽ അഖിലേശനു ബഹുവാത്സല്യമെന്നു വരുവതിനെന്തൊരു കാരണം? നന്നു നന്നെത്രയും ഓർത്താൽ വിചിത്രമാ ഓർത്താൽ അഖില ഗുണമന്ദിരം വിപ്രമോ ആർത്തി വിനാശനം തന്നെ കാരുണ്യം പേർത്തു ഇവങ്കൽ വസിക്കുന്നതു മൂലം. എത്രയോ ഭാഗ്യവാന്മാരിൽ അഗ്രേസരം ഇത്തരം നാരികൾ മന്ദം പറയുമ്പോൾ ഉത്തമ വിപ്രന്റെ പാടി പിടിച്ചിട്ട് മല്ലാരി താൻ കുശലം വിചാരിച്ചു നല്ലൊരു കൂറോട് പിന്നെയും ചോദിച്ചു. എത്രയും ബുദ്ധിമാനുത്തമ ഭൂസുരസത്തമന മേ സഖാവാം ഭവാനിക ഇഷ്ടാനുരൂപയായിടുന്ന പത്നിയെ ഇഷ്ടികാര്യാർത്ഥമായി വെട്ടിതോ ചൊല്ലടോ. നിഷ്കാമ കർമ്മങ്ങൾ ചെയ്തു വാഴുന്നി നിഷ്കൽമഷനാം സഖേ തവ മാനസേ ഭാര്യാസുതധന സംസാരമെന്നതിൽ കാര്യമോഹം ഭവാനില്ലെന്ന് മുന്നമേ ഞാൻ അറിഞ്ഞത്രേ ഇരിക്കുന്നത്. എങ്കിലും ലൗകികമായുള്ള കർമ്മങ്ങൾ ഓരോന്ന് ലോകോപകാരമായി ചെയ്യുകയും വേണമേ.
ബ്രഹ്മചര്യം പൂണ്ടുന്ന ഗുരുഭക്തനെ ബ്രഹ്മസൗഖ്യത്തോട് തുല്യം വസിച്ചവർ തമ്മിൽ കഴിഞ്ഞ വൃത്താന്തങ്ങളൊക്കെയും നിർമ്മല നിർമ്മല നിന്നുള്ളിലുണ്ടോ മറന്നിതു. സൽഗുരുഭക്തിതൻ വാക്കിനാൽ നാം ചെന്നു സത്വരം കാടകം മുക്കു വിറകിനായി. അപ്പോൾ നിശീഥിനി കാലവും വർഷവും കെൽപ്പോടു വനാന്തരേ വിട്ടു നാം വന്നു. നിശീഥിനി കാറ്റും മഴയുമായി നിന്നു കുളിരും പൊറുത്തു അരങ്ങേറ്റിട്ടേ കരങ്ങളും തമ്മിൽ പിടിപെട്ടു അമൗനമായി ധൈര്യവും വിട്ടുറങ്ങിയിടാതെ. അപ്പോൾ വനചരജാതികളാൽ നമുക്കുൽപ്പന്നമായ ഭയത്തെ ഭയത്തെ മറന്നിതോ. പിന്നെ പുലർന്ന സമയം ഗുരുവരൻ തന്നെ കാരുണ്യമോടു നമ്മെ തിരഞ്ഞെത്തി പിടിച്ചു പുണർന്നതും ഓർത്തു കാണുക. അന്നു ഗുരു അരുൾ ചെയ്തു, നിങ്ങൾക്കെന്നു വന്നു സമസ്ത ഗുണങ്ങളെന്നുള്ളതും നാനാ ഗുണകീർത്തി വിദ്യാ സമസ്തവും നന്നായി പരിപൂർണമായി വരുമെന്നത് ഇത്തരം മോദേന സൽഗുരു നമ്മോടും എത്രയും ഏറ്റവും ആശിസ്സു നൽകിയില്ലയോ. ഇന്നും ഓരോന്നു നാം അന്നു കളിച്ചത് നന്നായി മറന്നിതോ തോന്നുന്നിതോ സഖേ. സൽഗുരു തന്നെ കാരുണ്യമുണ്ടെങ്കിൽ സൽഗുണമൊക്കെയും വന്നുകൂടും. സൽഗുരു തന്നെ കാരുണ്യമുണ്ടെങ്കിൽ സൽഗുണമൊക്കെയും വന്നുകൂടും നൃണ. സുരം മെല്ലവേ ചൊല്ലിനാൻ.
മേതുര ഭക്തിയുള്ള മാതൃശാം സുഖമെണ്യേ മേതുര ഭക്തിയുള്ള മാതൃശാം സുഖമെന്യേ ബാധമില്ലഹോ ദുഃഖം ബാധിക്കയില്ല നൂനം. യാദവാധിപ നിന്നെ ഹൃദി ചിന്ത നിദാനേന മോദം മേ വളരുന്നു കരുണ വരണമരുണ സഹജ കേതന അജിത ഹരേ ജയ മാധവ ആ വിഷ്ണു.
നാനാനിഗമ സകല കലാവിദ്യ നാദബിന്ദുക്കൾ സമത്വാത്മകം ഭവ. നാനാചരാചര ലോകത്തിലൊക്കെയും സ്ഥാനമായി നിൽക്കും പരമഗുരു ഭവാൻ. സാന്ദീപനി ഗൃഹേ വിദ്യ പഠിപ്പതിനൊന്നിച്ചു വന്നതു അത്ഭുതം എത്രയും. യുദ്ധം കുചേലൻ ജഗൽപതി തന്നോടും ഉത്തരം ചൊന്നതു മോദത്തോടും അച്യുതൻ വിപ്രേന്ദ്രനോടിത്തം ചൊല്ലിന. ഹരേ. നിശ്ചല സൽഗുണവാരിധേ, നിശ്ചല സൽഗുണവാരിധേ, നീ പോരുന്ന നേരം നമുക്കു നൽകിയിടുവാൻ സാരുവ പ്രാഭൃതം കൊണ്ടിങ്ങു പോന്നിതോ. ആയതു നൽകുക നീ പോഴേ, ആയതു മൂലമേറ്റം ഗുണമായി വരും. മൽഭക്തരായവർ നൽകുന്നതൊക്കെയോ അപ്പോഴേ ഞാൻ ഭുജിച്ചിടും അറിയണം.
നല്ല ഫലം ജലം നല്ല കുസുമങ്ങൾ നല്ല സൽഭക്തരായുള്ളവർ നൽകുകയും നല്ലവണ്ണം ഇഷ്ടമായി വരുമിങ്ങടോ. അല്ലാതെ ഭക്തിഹീനന്മാർ ലോകാദി സത്വരം നൽകിയാലും മോദിക്കയില്ല ഞാൻ. തൽഭക്തി തന്നോട് പങ്കിനാൽ അർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ വരിക കൊണ്ട് ഇന്നു ഞാൻ ദേവകൾക്കും ലഭ്യാത ധനങ്ങൾ കേവലം ഭക്തവിപ്രനു നൽകിയിടുവൻ. വിപ്രനോട് ഉത്തമനാ നിൻ കിഴിയന്തിതില്ലെന്നും ചോദിച്ചു ഭാണ്ഡം പിടിച്ചടിക്കും ഇതിലൊക്കെയും സ്ഥാനമായി നിൽക്കും. ഓദിച്ചു മാധവനങ്ങ് അമൽ കാൺകയാൽ നിർമ്മലമായുള്ളവൾ കണ്ട മൂലമായി നിർമായമേറ്റവും തൃപ്തനായേനഹം എന്ന് പറഞ്ഞു ജഗന്മയൻ ഈശ്വരൻ തന്നെ കയ്യാൽ ഒരു മുഷ്ടിവാടി എന്നേറ്റം ആനന്ദേന തിന്നു. പുനരതിൽ ഏറ്റവും നന്നായി ഒരു മുഷ്ടി വാരിയിട്ടു തെറ്റന്നു ആയിക്കൊള്ളുവതിനു തുടർന്നപ്പോൾ ഏറ്റവും കാരുണ്യശാലി കമലാക്ഷി ഇന്ദിരയാകിയ രുക്മിണി മാധവൻ തന്നെ കൈ പിടിച്ച് അൻപോട് ലജയാ മന്ദാക്ഷമോട് പറഞ്ഞിതതു നേരം. ഇന്ന് മതി മതി വിപ്രോത്തമൻ എന്നും സുരന്മാർക്കു പോലും അസാധ്യമായി മേവും ഐശ്വര്യം ഭവിച്ചവനിന്നിഹ ഈശാനീ ഭക്ഷിച്ചതുകൊണ്ട് മോക്ഷവും വന്നിതി വന്ന് ഇതുപോ എന്നോ തിരുനാളിൽ. പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
തന്നുടെ മെത്ത മേലത്ര ശയിപ്പിച്ച് പാദ ശുശ്രൂഷയും ചെയ്തു വന്ദിച്ച് മോദേന സൽക്കഥ ചൊല്ലി രമിച്ചു.
പാടുക മനസ്സേ ഹരിനാമ കീർത്തനം, നേടുക ആ ജന്മസുകൃതം. കലികാലത്തിൻ കൊടിയ തമസിലെ ഖലമാനസരെ പാടൂ ഹരിയുടെ മധുരോദാരമഹത്വം. പാടുക മനസ്സേ ഹരിനാമ കീർത്തനം, നേടുക ആ ജന്മസുകൃതം. കലികാലത്തിൻ കൊടിയ തമസിലെ ഖലമാനസരെ പാടൂ നേടുക ആ ജന്മസുകൃതം.
അങ്ങനെ രാത്രി കഴിഞ്ഞോരനന്തരം മംഗല വിപ്രൻ അഘ്യാദി കർമ്മം കഴിച്ച് അൻപോട് ലോകേശനോട് യാത്ര പറഞ്ഞുമ്പരിൽ ഉത്തമ വിപ്രൻ നടന്നിതു.
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ. ദ്വാപര ചന്ദ്രികാ ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരിയെ വിടെ. പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി പൈകളുമെവിടെ? ക്രൂരനിഷാദ ശരം കൊണ്ടു നീറുമിൻ നെഞ്ചിലെന്നാത്മപ്രണാമം. പ്രേമസ്വരൂപന സതീർത്ഥ്യന്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം.
പോകുന്ന മാർഗത്തിൽ ഓരോന്ന് ചിന്തിച്ചു ഏകനാഥന്റെ വൃത്താന്തം അന്തട ഭക്തിയുമേറ്റും അത്യത്ഭുതം ചെന്താമരാക്ഷൻ സുഭഗ സമോഹനം മലിനം തമോമയം ആനന്ദരൂപൻ കണ്ടീടും ഫലപ്രദൻ മാധവൻ നൽകുന്നു. ഇട്ടു വന്നു ഞാൻ ആയത് അർത്ഥിക്ക എന്നതു മൽഗൃഹേ ഭക്തി കരുണയാലേ വരമാഗ്രഹിച്ചത്ര നോക്കിക്കൊണ്ടിരിക്കും. എന്തു ഞാനങ്ങവളോട് പറയും കൃഷ്ണ, എന്തു ഞാനങ്ങവളോട് പറയും? സർവജ്ഞനല്ലോ ജഗൻ, നമുക്ക് ധനമിങ്ങു നൽകാൻ ചിത്തേ ധനവതാലെന്തു നമുക്കുള്ള കൃത്യവും ഭക്തിയും പോമെന്നു ചിന്തിച്ചോ നിത്യസ്വരൂപനെങ്ങി അർത്ഥം തരാഞ്ഞത്. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് വിപ്ര അപ്പോ എല്ലാം പരിപൂർണമായ പൊട്ടുഗൃഹം, ഏറ്റം കനകമയമാം മതിലുകൾ, മുറ്റങ്ങൾ, നല്ലൊരു ഉപവനജാലങ്ങൾ, നല്ല പത്മങ്ങളോടൊത്ത് അതിനിർമ്മലമായ ജലസ്ഥലഭാവികൾ, നിർമ്മല കൂപാതി മറ്റും ഓരോ വിധം ദേവേന്ദ്ര മന്ദിരതുൽ അപ്സര സ്ത്രീകൾ നമിക്കുന്ന നാരിമാർ അപ്പുര ശോഭകൾ കണ്ട് വിപ്രോത്തമൻ പാരം പരിഭ്രമിച്ചങ്ങു നിൽക്കും. ഇതവും പാരാതെ പിന്നെയും കണ്ടിത് വിസ്മയം കൊണ്ടു മൂടി മുതാ മക്കൾ വന്ദിച്ചു ഭൂസുരം ചെന്ന കൃത്തം ഭൂസുരം ചെന്നി ഒക്കെയും ഓർത്തു നിരൂപിച്ചു വിപ്രനും. ഇക്കളി മാധവമായ ദൃഢം. എല്ലാ ഹരിചരണങ്ങൾ ഗതി നമുക്ക് ഇല്ലൊരു സംശയമെന്നുറപ്പിച്ച ധജൻ ഗൃഹം ബുക്കു സൗഖ്യമായി വാണിതു നന്ദന ഭാര്യാദിയോട് വിപ്രോത്തമൻ. ചിന്മയനായ മുകുന്ദനെ ചിന്തിച്ചു നന്നായി വസിച്ചാനനുദിനം. പിന്നെ നിത്യസ്വരൂപനെ ചിന്തിച്ചു മുക്തിയും അന്ത്യകാലത്തിൽ ലഭിച്ചു നരോത്തമ. സർവാത്മകൻ അഖിലൈ ജനങ്ങളും ചൊൽകിലും കേൾക്കിലും സർവധന സുഖം വേഗമുണ്ടായി വരും. സർവാത്മകൻ സാധിച്ചുകൊള്ളുവിൻ. ആത്മകൻ കൃപ സാധിച്ചുകൊള്ളുവിൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ.
ഓം കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ.
ഓം കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ
ഹരേ ജയ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ.
പാർത്ഥസാരഥേ കൃഷ്ണ ഹരേ രാധികാപതേ കൃഷ്ണ ഹരേ.
പാർത്ഥസാരഥി കൃഷ്ണ.